ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് മധുരയിലെ അരവിന്ദ് ഹോസ്പിറ്റൽ ഒന്ന് കണ്ടാലോ? വരും, നമുക്കങ്ങോട്ട് പോവാം. ഇതാണ് മധുരയിലെ അരവിന്ദ് ഐ ഹോസ്പിറ്റൽ. വളരെ പ്രസിദ്ധമായ ഒരു ഹോസ്പിറ്റലാണ് അരവിന്ദ് ഹോസ്പിറ്റൽ. കണ്ണിൻ്റെ ട്രീറ്റ്മെൻറ്റിന് ഏറ്റവും ബെറ്ററായിട്ടുള്ളൊരു ഹോസ്പിറ്റലാണെന്ന് തന്നെ പറയാം. ഞങ്ങളും എല്ലാവരും പറഞ്ഞത് കേട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് ഈ ഹോസ്പിറ്റലിൻ്റെ മഹത്വത്തെക്കുറിച്ച് മനസ്സിലാവുന്നത്. വളരെയധികം നല്ലതാണ്. ഈ ഈ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ രണ്ട് ബ്ലോക്കുകളാണ്. എ ബ്ലോക്കെന്നും ബി ബ്ലോക്കെന്നും രണ്ട് സെക്ഷനുണ്ട്. എ എ ബ്ലോക്കിൽ തന്നെ ഗേറ്റ് വണ്ണെന്നും ഗേറ്റ് ടു എന്നും ഉണ്ട്. ഗേറ്റ് വണ്ണിൽ കൂടിയാണ് നമ്മൾ അകത്തോട്ട് കയറേണ്ടത്. ഗേറ്റ് ടൂവിൽ എല്ലാ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇറങ്ങേണ്ടത്. ഗേറ്റ് വണ്ണിൽ രാവിലെ ആറ് മണിക്ക് ഗേറ്റ് ഓപ്പൺ ആവും. അപ്പോൾ അഞ്ച് മണിക്ക് ആൾക്കാർ വന്ന് നിൽക്കും. അപ്പോൾ ആറ് മണിക്ക് ഓപ്പൺ ആകുമ്പം ഉടനെ അകത്ത് കയറുക. അപ്പോൾ ഒരു ഫാം തരും, അത് ഫില്ല് ചെയ്യാം. ഞങ്ങൾ പോയപ്പോൾ ഫാം എല്ലാം വേണ്ടായിരുന്നു, ഓൺലൈൻ ബുക്ക് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് പ്ലേ സ്റ്റോറിൽ കയറി അരവിന്ദ് ഐ ഹോസ്പിറ്റൽ എന്ന് അടിക്കുമ്പം അവരുടെ ഡീറ്റെയിൽ വരും. അപ്പം നമുക്ക് നമ്മളുടെ ഡീറ്റെയിൽ അതിൽ അടിക്കുമ്പം അവർക്കത് കിട്ടിക്കോളും. ക്യു ആർ കോഡ് വരും. ക്യു ആർ കോഡ് കാണിക്കുമ്പം നമ്മുടെ ഡീറ്റെയിലെല്ലാം അവർക്ക് കിട്ടും. അത് കഴിഞ്ഞാൽ നൂറ് രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്യുക. നൂറ് രൂപയേ ഉള്ളൂ രജിസ്ട്രേഷന്. അത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിസ്റ്റർ വന്ന് നമ്മുടെ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ നാലാം നമ്പർ ആദ്യമായിട്ട് കൊണ്ടുവന്ന നാലാം നമ്പർ റൂമിലോട്ടാണ്. അവിടുന്ന് അവർ അത് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അവിടുന്ന് ഉള്ളവർ അടുത്ത സെഷനിലോട്ട് കൊണ്ടുപോകും. സർജറി വേണമെന്നുണ്ടെങ്കിൽ അടുത്ത് ബി ബ്ലോക്കിലോട്ട് പറഞ്ഞ്, അല്ല ബി ബ്ലോക്കിൽ സർജറി വേണമെന്നുണ്ടെങ്കിൽ അവർ പറയും. അങ്ങനെയാണെങ്കിൽ പിറ്റേ ദിവസം അവർ ഏഴ് മണിക്ക് ബി ബ്ലോക്കിലോട്ട് വരാൻ പറയും. ബി ബ്ലോക്കിൽ ഏഴ് മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം അഞ്ച് മണിക്ക് സർജറി എല്ലാം കഴിഞ്ഞ് നമ്മളെ ഡിസ്ചാർജ് ചെയ്യും. ഇതാണ് അവിടുത്തെ രീതി. പിന്നെ സാധാരണ സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുള്ളവർക്ക് അവിടെ ഫ്രീ ആയിട്ട് സർജറി ആയാലും ട്രീറ്റ്മെൻറ്റ് ആയാലും ചെയ്തു കൊടുക്കുന്നുണ്ട്. അത്രയും നല്ലൊരു ഹോസ്പിറ്റലാണ്. പിന്നെ നമ്മൾ അതിനകത്ത് കയറി കഴിഞ്ഞാൽ വേറെ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. നമുക്കൊന്നും കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഓടി നമ്മൾ സ്ഥലങ്ങൾ കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ടൊന്നും വേണ്ട. എല്ലാത്തിനും ആ സിസ്റ്റേഴ്സ് തന്നെയാണ് നമ്മൾ ഓരോ സെഷനായിട്ട് സെഷൻ ബൈ സെഷനായിട്ട് നമ്മളെ കൊണ്ടുപോയി പരിശോധിച്ച് അതിൻ്റേതായ രീതിയിൽ വിടുന്നത്. അത്രയ്ക്ക് നല്ലൊരു ഹോസ്പിറ്റലാണ്. എൻ്റെ ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ഞാനെല്ലാം ഇതിൽ ഏകദേശം എല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. അപ്പം നമുക്ക് എ ബ്ലോക്ക്, നമുക്ക് ബി ബ്ലോക്കും കാണാം. പിന്നെ നിങ്ങൾക്ക് സൗജന്യമായി ട്രീറ്റ് ചെയ്യുന്ന ആ ഏരിയയും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. ഞങ്ങളിപ്പോൾ എ ബ്ലോക്കിൽ നിന്ന് ഞങ്ങൾ പരിശോധന ഞങ്ങൾ ടെസ്റ്റ് കഴിഞ്ഞാൽ നേരത്തെ വന്ന് ഞങ്ങൾക്കിവിടെ സർജറി കഴിഞ്ഞതാണ്. ഇന്ന് ചെക്കപ്പിനായിട്ട് വന്നതാണ്. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കിവിടെ ചെക്കപ്പ് കഴിഞ്ഞു. ഇനി അടുത്ത് ഞങ്ങൾക്ക് അടുത്തൊരു ഒക്ടോബറിലാണ് ഞങ്ങൾക്ക് അടുത്ത് ഇനി വരേണ്ടത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു കണ്ണും കൂടി, ഒരു കണ്ണിൻ്റെ റൈറ്റ് സൈഡിലെ കണ്ണാണ് ഇപ്പോൾ ചെയ്തത്. ഇനി ഒന്നും കൂടി ഉണ്ട്. അന്ന് അത് രണ്ട് മാസം കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത കണ്ണും കൂടി ചെയ്യാനുണ്ട്. അന്നേരം ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ഇപ്പോൾ ഞാൻ വന്നപ്പോൾ ഇവിടുത്തെ ആ ഈ ഹോസ്പിറ്റലിൻ്റെ രീതികളെ കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കണം, അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഞാൻ എടുത്തത്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു ഈ അരവിന്ദ് ഐ ഹോസ്പിറ്റൽ. സിസ്റ്റേഴ്സായാലും അവിടുത്തെ മറ്റ് ഉദ്യോഗസ്ഥരായാലും ഡോക്ടേഴ്സായാലും എല്ലാവരും പേഷ്യൻസിൻ്റെ കൂടെ നല്ലൊരു രീതിയിലുള്ള പെരുമാറ്റമാണ്. വളരെയധികം ഒരു നല്ല ഹോസ്പിറ്റലാണ്. അപ്പം നിങ്ങളിത് ഫുള്ളായി കാണുക. നമ്മൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി അടുത്ത് ബി ബ്ലോക്കിലോട്ട് ഞങ്ങൾക്കൊന്ന് പോകണം. അപ്പം വരും അങ്ങോട്ട് ബി ബ്ലോക്കും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. മിക്കവാറും ഏകദേശം പേർക്കും ഈ ഐ ഹോസ്പിറ്റലിനെ കുറിച്ച് അറിയാമായിരിക്കും. എന്നാലും ഞാൻ ഇവിടുത്തെ എനിക്കിഷ്ടമായത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഒന്നെടുത്തതും നിങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്കുമായി ഷെയർ ചെയ്യുന്നതും. ഇത് ഗേറ്റ് ടു, ഇവിടെ കൂടിയാണ് നമുക്ക് പുറത്തോട്ട് ഇറങ്ങേണ്ടത്. ഞങ്ങളിപ്പം എ ബ്ലോക്കിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. ഇതാണ് സൗജന്യമായി കണ്ണ് പരിശോധിക്കുന്ന സ്ഥലം. സാധാരണക്കാർക്ക്, സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവിടെ ഇവിടെ വന്നാൽ മതി. ഇവിടെയാണ് അവർക്ക് പരിശോധിക്കുന്നത്. അങ്ങനെ പരിശോധിക്കുന്ന എല്ലാവർക്കും ഒരേ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ്. ഇത് ഇതാണ് ബി ബ്ലോക്ക്. ഇവിടെയാണ് സർജറി ഒക്കെ നടക്കുന്നത്, ബി ബ്ലോക്കിലാണ്. എ ബ്ലോക്കിൽ എല്ലാ പരിശോധനകളും കഴിഞ്ഞിട്ട് ഈ ബി ബ്ലോക്കിലാണ് സർജറി നടക്കുന്നത്. ഇവിടെയാണ് സർജറി നടന്ന് നമ്മളെ പിന്നെ വൈകുന്നത് വരെ, അതായത് രാവിലെ ഏഴ് മണിക്ക് കയറ്റിയാൽ അഞ്ചര മണി വരെ ഇവർ നമുക്ക് അവിടെ അഡ്മിറ്റാക്കും. അഞ്ചരയ്ക്ക് നമ്മളെ ഡിസ്ചാർജ് ചെയ്യും. അഞ്ചരയ്ക്ക് ദൂരെ ഉള്ളവർക്കാണെങ്കിൽ കണ്ണൊക്കെ അതിൻ്റേതായ രീതിയിൽ കെട്ടിവെച്ച് ഗ്ലാസ്സൊക്കെ തന്ന് വിടും. എല്ലാവർക്കും ഗ്ലാസ് കൊടുക്കും. അതായത് കണ്ണൊക്കെ കയറി പിടിച്ച് പിന്നെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് മരുന്ന് കഴിച്ചാൽ മതി. ആ രീതിയിലാണ് ഇത്. ഈ ബി ബ്ലോക്കിനകത്തൊക്കെ നമുക്കൊന്ന് കാണാം. പിന്നെ പിന്നെ ഒന്ന് എടുത്ത് പറയേണ്ടത്, നമ്മൾ ഈ ബി ബ്ലോക്കിൽ ചെന്ന് കയറുന്ന എൻട്രൻസിൽ തന്നെയാണ് ഇവിടുത്തെ ഒരു ക്യാൻറ്റീൻ. അതിവിശാലമായ ഒരു ക്യാൻറ്റീനാണ്. അത്രയും നല്ല നീറ്റായിട്ട് ഉള്ള ഒരു ക്യാൻറ്റീനാണ്. നമ്മൾ ക്യാൻറ്റീൻ അന്വേഷിച്ചൊന്നും ഒന്നും നടക്കേണ്ട ആവശ്യമില്ല. എല്ലാ ഹോസ്പിറ്റലിലും നമ്മൾ ക്യാൻറ്റീൻ എവിടെയെങ്കിലും ഒരു മൂലയിലായിരിക്കും നമ്മൾ കണ്ടത്. ഇതാണ് നമ്മളിപ്പോൾ കാണുന്നതാണ് ഇവിടുത്തെ ക്യാൻറ്റീൻ. അപ്പം നമ്മൾ ബി ബ്ലോക്കിൽ ചെന്ന് കയറുമ്പം തന്നെ നമുക്ക് ക്യാൻറ്റീൻ കാണും. അവിടെ നല്ല രീതിയിലുള്ള ഫുഡാണ്, നല്ല നീറ്റാണ്. നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള നല്ല സൗകര്യമുണ്ട്. അങ്ങനെ നല്ലൊരു ക്യാൻറ്റീനും ഈ പിന്നെ അരവിന്ദ് ഹൈ I ഹോസ്പിറ്റലിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായല്ലോ. ഇതെല്ലാം കാണണം. പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയണത്, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം.
I block B ബ്ലോക്കിൻ്റെ ഫ്രണ്ട് എൻട്രൻസാണ്. ഇവിടെ ഒരു സൈഡിലാണ് റിസപ്ഷനൊക്കെ ഉള്ളത്. ഇവിടുന്ന് നമ്മൾ റിസപ്ഷൻ കഴിഞ്ഞ് അകത്തോട്ട് നോക്കുമ്പോൾ ക്യാൻറ്റീനെ കാണാം. ഇവിടുന്ന് അകത്തോട്ട് കൊണ്ടുപോകുന്ന ആ സർജറിയുടെയൊക്കെ സ്ഥലങ്ങളും ഒക്കെയാണ്. അപ്പോൾ ശരി, ഇനി അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി. Okay, bye.